മരണശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ മരണശേഷം ആത്മാക്കൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് ഓരോ മതവിശ്വാസത്തിലും പുരാണങ്ങളിലും ഓരോ രീതിയിലുള്ള വിശദീകരണങ്ങൾ നൽകുന്നുണ്ട്. ഇത്തരത്തിൽ ഹൈന്ദവ പുരാണമനുസരിച്ച് മരണാനന്തരം ആത്മാക്കൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നതിന് ഗരുഡ പുരാണത്തിലും ഭഗവത്ഗീതയിലും വിശദമായി തന്നെ പരാമർശിച്ചിട്ടുള്ളതായി കാണാം. ചില ആത്മാക്കൾ മരണശേഷം യമലോകത്തിലേക്ക് യാത്ര തിരിക്കുന്നുവെന്നും എന്നാൽ ചിലർ ഭൂമിയിൽ തന്നെ നിലനിൽക്കുന്നുവെന്നും പറയപ്പെടാറുണ്ട്. ഇത്തരത്തിൽ ഭൂമിയിൽ തന്നെ ആത്മാക്കൾ നിലനിൽക്കുന്നതിന് വിശദമായ കാരണങ്ങളും അവർ നൽകുന്നുണ്ട്. ആത്മാക്കൾ ഭൂമിയിൽ തന്നെ നിലനിൽക്കുന്നതിനുള്ള കാരണവും അവയ്ക്ക് എപ്രകാരം മോക്ഷം ലഭിക്കാൻ കഴിയും എന്നും ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള വിശദാംശങ്ങൾ ഈ വീഡിയോയിൽ നോക്കാം. മരണശേഷം ആത്മാക്കൾ ഭൂമിയിൽ നിലനിൽക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. അതിലൊന്നാണ് പ്രാരാബ്ധ കർമ്മം. ഇന്ത്യൻ പുരാണങ്ങൾ പറയുന്നത് ഒരു ജീവിതത്തിൽ പൂർത്തിയാക്കാൻ കഴിയാത്ത പ്രാരാബ്ധ കർമ്മങ്ങൾ അഥവാ മുൻജന്മത്തിലെ കർമ്മഫലങ്ങൾ ഉണ്ടെങ്കിൽ അവ ആത്മാവിനെ മോക്ഷം പ്രാപിക്കാതെ അലഞ്ഞു നടക്കാൻ കാരണമാകുമത്രേ. ഈ കർമ്മങ്ങൾ പൂർത്തിയാക്കാൻ പുനർജന്മമെടുക്കുകയോ അല്ലെങ്കിൽ പ്രേതാത്മാക്കളായി നിലനിൽക്കുകയോ ചെയ്യുന്നു. ഇന്ത്യൻ തത്വശാസ്ത്രത്തിലും പുരാണത്തിലും പ്രാരാബ്ധ കർമ്മം എന്നത് ഒരു വ്യക്തിയുടെ മുൻജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലമാണ്. ഇത് ഇപ്പോഴത്തെ ജന്മത്തിൽ അനുഭവിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നു. ഇതൊരു ജീവിയുടെ ഭാവി നിർണ്ണയിക്കുന്ന പ്രധാന ആശയമാണ്. പ്രാരാബ്ധ കർമ്മങ്ങളുടെ ശരിയായ അർത്ഥം മുൻജന്മങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലങ്ങൾ ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. മുൻജന്മത്തിൽ കൊലകൾ ചെയ്തവൻ ഈ ജന്മത്തിൽ ദീർഘകാല രോഗങ്ങൾ അനുഭവിച്ചേക്കാം. മുൻജന്മത്തിൽ ധർമ്മം പാലിച്ചവൻ ഈ ജന്മത്തിൽ സമ്പത്തും സുഖവുമായി ജീവിച്ചേക്കാം. പ്രാരാബ്ധ കർമ്മം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കിയാൽ ഹിന്ദു തത്വശാസ്ത്ര പ്രകാരം മൂന്ന് തരം കർമ്മങ്ങളുണ്ട്. സഞ്ചിത കർമ്മം, മുൻജന്മങ്ങളിൽ ചെയ്തതും ഇതുവരെ ഫലം ലഭിക്കാത്തതുമായ കർമ്മങ്ങൾ. പ്രാരാബ്ധ കർമ്മങ്ങൾ, ഈ ജന്മത്തിൽ അനുഭവിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട കർമ്മങ്ങൾ. ആഗാമി കർമ്മം, ഇപ്പോൾ ചെയ്യുന്ന കർമ്മങ്ങൾ പുതിയ കർമ്മങ്ങൾ, അതായത് അത് ഭാവി ജന്മങ്ങളെ ബാധിക്കുന്നു. പ്രാരാബ്ധ കർമ്മം ഒരിക്കൽ തീർന്നാൽ ജീവിതത്തിൽ നിന്നവ നീങ്ങുന്നു. എന്നാൽ പൂർണ്ണമായും തീരുന്നതുവരെ ആത്മാവ് ജനന മരണ ചക്രത്തിൽ കുടുങ്ങിക്കിടക്കുന്നു. പ്രാരാബ്ധ കർമ്മവും മരണശേഷമുള്ള ആത്മാവും എങ്ങനെയെന്ന് നോക്കിയാൽ ഒരു വ്യക്തി മരിക്കുമ്പോൾ പ്രാരാബ്ധ കർമ്മം പൂർത്തിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ ആത്മാവിന് മോക്ഷം ലഭിക്കില്ല. ഇത്തരം ആത്മാക്കൾ പ്രേതലോകത്ത്, അതായത് പിതൃലോകം, ഭൂതലോകം തുടങ്ങിയിടത്ത് സഞ്ചരിക്കുന്നു. ഇത്തരം ആത്മാക്കൾക്ക് ശ്രാദ്ധം, തർപ്പണം, പുണ്യകർമ്മങ്ങൾ എന്നിവ വഴി പ്രാരാബ്ധ കർമ്മം ഭാഗികമായി തീർക്കാനാകും. പ്രാരാബ്ധ കർമ്മത്തിൽ നിന്ന് മോചനം നേടുന്നതിന് ഭക്തിയും ജ്ഞാനവും ഉപകാരപ്രദമാണെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. എന്നാൽ കർമ്മത്തിന് പരിഹാരം കർമ്മഫലം തന്നെയാണ്. ശ്രാദ്ധകർമ്മങ്ങളും മരിച്ചവരുടെ പ്രാരാബ്ധം കുറയ്ക്കാൻ സഹായിക്കുന്നുവെന്ന് ഗരുഡ പുരാണത്തിൽ പറയുന്നു. മരണശേഷം ആത്മാവ് ഭൂമിയിൽ തന്നെ നിലനിൽക്കുന്നതിന് മറ്റൊരു കാരണമാണ് അപൂർണമായ ആഗ്രഹങ്ങൾ. ഇന്ത്യൻ തത്വശാസ്ത്രത്തിലും പുരാണത്തിലും വാസനകൾ, അതായത് ആഗ്രഹങ്ങൾ, സംസ്കാരങ്ങൾ തുടങ്ങിയവ ആത്മാവിനെ ജനന മരണ ചക്രത്തിൽ ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകമായി പറയുന്നു. മരണശേഷവും ആത്മാവ് ഭൂമിയിൽ നിലനിൽക്കുന്നതിന് അപൂർണമായ ആഗ്രഹങ്ങൾ വലിയൊരു ഘടകമാണ്. ഈ അപൂർണമായ ആഗ്രഹങ്ങളെ വാസന എന്ന് പറയുന്നു. അതായത് മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ ആഗ്രഹങ്ങൾ, ഓർമ്മകൾ, പ്രവണതകൾ എന്നിവയെല്ലാം. ഇത് മുൻജന്മത്തിൽ നിന്നുള്ള ആഗ്രഹങ്ങളുടെ ഒരു സംഘർഷമാണ്. ഉദാഹരണത്തിന് ധനത്തിനായുള്ള ആഗ്രഹം, പ്രണയത്തിനായുള്ള ആസക്തി, പ്രതികാരത്തിന്റെ താല്പര്യം തുടങ്ങിയവയെല്ലാം. ഒരേ വിഷയത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അവയോടുള്ള ആസക്തി മനുഷ്യനിൽ വർദ്ധിക്കുന്നു. ആഗ്രഹത്തിൽ നിന്നും ആസക്തിയും ആസക്തിയിൽ നിന്നും ക്രോധവും ജനിക്കുന്നു. ഈ ക്രോധം മരണശേഷം ആത്മാവിനെ പോകാൻ അനുവദിക്കാതെ പിടിച്ചു നിർത്തുന്നു. മരണസമയത്തെ ചിന്തകൾ ഇതിന് പ്രധാന ഘടകമാണ്. ഗരുഡപുരാണം, ഭഗവത്ഗീത എന്നിവയിൽ ഇവയെക്കുറിച്ച് വിശദമായി പറയുന്നു. മരണസമയത്തെ ചിന്തകൾ അടുത്ത ജന്മത്തെയോ ആത്മാവിന്റെ ഗതിയെയോ നിർണ്ണയിക്കുന്നതിന് പ്രധാന ഘടകമാണ്. ശക്തമായ ആഗ്രഹങ്ങളുള്ളവർ മരണശേഷം ആത്മാവായി തങ്ങി നിൽക്കുന്നു. ഒരു വ്യക്തി അതീവ ആസക്തിയോടെ മരിക്കുകയാണെങ്കിൽ ആ ആഗ്രഹം ആത്മാവിനെ ഭൂമിയിൽ നിലനിൽക്കുന്നതിന് കാരണമാക്കി തീർക്കുന്നു. ഇവർ പ്രേതാത്മാക്കളായി മാറാൻ സാധ്യത കൂടുതലാണ്. ചിലപ്പോഴത് പുനർജന്മത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഇത്തരം ആത്മാക്കൾ ഒരു ശരീരത്തിനായി ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുന്നു. യോഗവശിഷ്ടം, ഉപനിഷത്തുകൾ എന്നിവയിൽ പറയുന്നത് ആഗ്രഹങ്ങൾ തീരാത്ത ആത്മാവ് പുനർജന്മമെടുക്കുമെന്നാണ്. ആഗ്രഹങ്ങൾ ആത്മാവിനെ ഭൂമിയിൽ ബന്ധിപ്പിക്കുന്ന അദൃശ്യമായ ശൃംഖലകളാണ്. മരണശേഷം ആത്മാവ് നിലനിൽക്കുന്നതിന് ഇവയാണ് പ്രധാന കാരണം. എന്നാൽ ജ്ഞാനം, ഭക്തി, കർമ്മയോഗം എന്നിവ വഴി ഈ ബന്ധനങ്ങളിൽ നിന്നും മോചനം നേടാനും കഴിയും. ഹൃദയത്തിൽ നിന്ന് എല്ലാ ആഗ്രഹങ്ങളും നശിക്കുമ്പോൾ മനുഷ്യൻ അമരത്വം പ്രാപിക്കുന്നു. അവിടെ തന്നെ അവൻ ബ്രഹ്മത്തെ അനുഭവിക്കുന്നു എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. അതിനാൽ ആഗ്രഹങ്ങളെ നിയന്ത്രിച്ച് ജ്ഞാനം നേടി ബ്രഹ്മത്തെ അനുഭവിക്കുക എന്നുള്ളതാണ് ആത്മാവിന് മോചനം നേടാനുള്ള മാർഗം. ആത്മാവ് ഭൂമിയിൽ നിലനിൽക്കാനുള്ള മറ്റൊരു കാരണമാണ് അകാല മരണം. അകാല മരണം അല്ലെങ്കിൽ അപ്രകൃതി മരണം എന്ന് ഇതിനെ വിശേഷിപ്പിക്കുന്നു. ഇന്ത്യൻ പുരാണങ്ങളിലും തത്വശാസ്ത്രത്തിലും അകാല മരണം എന്നത് ഒരു വ്യക്തിയുടെ ജീവിതകാലം പൂർത്തിയാക്കുന്നതിന് മുമ്പ് സംഭവിക്കുന്ന മരണമാണ്. ഇത്തരം മരണങ്ങൾ ആത്മാവിനെ ഭൂമിയിൽ ബന്ധിപ്പിക്കുന്നു. സാധാരണ മരണമെന്നാൽ ജീവിതത്തിന്റെ സ്വാഭാവികമായ അവസാനം, അതായത് വാർദ്ധക്യം, രോഗം എന്നിവ മൂലം. അകാല മരണം അപ്രതീക്ഷിതമായി ക്രൂരമായ രീതിയിൽ, അതായത് ആത്മഹത്യ, കൊല, അപകടം എന്നിവ മൂലം ഉണ്ടാകുന്ന മരണമാണ്. അകാല മരണം അനുഭവിച്ചവരുടെ ആത്മാക്കൾ മോക്ഷം ലഭിക്കാതെ ഭൂമിയിൽ സഞ്ചരിക്കേണ്ടി വരും. എന്തുകൊണ്ട് അകാല മരണത്തിന് ശേഷം ആത്മാക്കൾ നിലനിൽക്കുന്നു എന്നുള്ളതിന് പ്രധാന കാരണമാണ് പ്രാരാബ്ധ കർമ്മം പൂർത്തിയാക്കാത്തത്. ഒരു ജീവിതത്തിന് നിശ്ചിതമായ ഒരു ആയുസ്സുണ്ട്. ഈ ആയുസ്സിനകത്ത് മാത്രമാണ് പ്രാരാബ്ധ കർമ്മം പൂർത്തിയാക്കാൻ കഴിയുക. എന്നാൽ ഇപ്രകാരം പ്രാരാബ്ധ കർമ്മം പൂർത്തിയാക്കുന്നതിന് മുൻപ് മരണം സംഭവിച്ചാൽ ആത്മാവിന് അസംതൃപ്തി ഉണ്ടാകും. ശക്തമായ ആഗ്രഹങ്ങൾ, ക്രോധം തുടങ്ങിയവ ഉള്ളവർക്ക് പ്രതികാരബോധം കൂടുതലായിരിക്കും. ഇത്തരം ആത്മാക്കളുടെ ഭയം മരണശേഷവും നിലനിൽക്കുന്നു. ഇത് ആത്മാവിനെ ഭൂമിയിൽ പ്രേതമായി തങ്ങി നിർത്തുന്നു. അകാല മരണം സംഭവിച്ചവർക്ക് പിതൃകർമ്മങ്ങൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ആത്മാവ് പിതൃലോകത്ത് പോകാതെ ഭൂമിയിൽ തന്നെ ശോധന ചെയ്യുന്നതായി വരും. അകാല മരണത്തിന് ശേഷം ആത്മാവിന് സമാധാനം എങ്ങനെ ലഭിക്കുമെന്ന് നോക്കിയാൽ ശ്രാദ്ധകർമ്മങ്ങൾ അതിനൊരു പ്രധാന ഘടകമാണ്. ഗരുഡ പുരാണ പ്രകാരം പറയുന്നത് തർപ്പണം, പിണ്ഡദാനം, ബ്രാഹ്മണ ഭോജനം എന്നിവ ആത്മാവിന് സമാധാനം നൽകുന്നുവെന്നാണ്. ധർമ്മം, ദാനം എന്നിവ മരിച്ചവരുടെ പേരിൽ നടത്തുന്നതും ആത്മാവിന് ഗതി കിട്ടാൻ സഹായിക്കുന്നു. അകാല മരണം വഴി സംഭവിച്ച ആത്മാക്കൾക്ക് അസംതൃപ്തി, കോപം, ഭയം എന്നിവയുണ്ടാകും. ഇവ ഭൂമിയിൽ ആത്മാക്കളായി നിലനിൽക്കുന്നതിനും കാരണമാകുന്നു. എന്നാൽ ശ്രാദ്ധം, ധർമ്മം, മന്ത്രം എന്നിവ വഴി ആത്മാവിന് മോക്ഷം ലഭിക്കുകയും ചെയ്യും. അകാല മരണത്തിൽ ആത്മാവിന് താൻ മരിച്ചു എന്ന് സ്വയം മനസ്സിലാക്കാൻ മതിയായതിൽ കൂടുതൽ സമയമെടുക്കുന്നു. അതിനാൽ തന്നെ അവയ്ക്ക് തിരികെ പിതൃലോകത്തേക്ക് പോകാനുള്ള വാതിൽ അടയുകയും ചെയ്യുന്നതായി പറയുന്നു. മരണശേഷം ആത്മാവ് ഭൂമിയിൽ തന്നെ നിലനിൽക്കുന്നതിന് പ്രധാനമായി മറ്റൊരു കാരണമാണ് ശ്രാദ്ധം അല്ലെങ്കിൽ പിതൃകർമ്മങ്ങൾ നടത്താതിരിക്കുന്നത്. ഹിന്ദു പുരാണത്തിലും സംസ്കാരത്തിലും ശ്രാദ്ധം, അതായത് പിതൃകർമ്മങ്ങൾ നടത്താതിരിക്കുന്നത് മരിച്ചവരുടെ ആത്മാവിനെ ഭൂമിയിൽ ബന്ധിപ്പിക്കുന്നതിന് മറ്റൊരു പ്രധാനമായ കാരണമാണ്. ഇത് ആത്മാവിന്റെ യാത്രയെ തടസ്സപ്പെടുത്തുന്നു. പിതൃലോകത്തിലേക്കുള്ള മാർഗം അടഞ്ഞു പോകുന്നതിന് കാരണമാകുന്നു. അവർക്ക് താൻ മരിച്ചു എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകുന്നു. ശ്രാദ്ധം, പിതൃകർമ്മം എന്നിവ മരിച്ചവർക്കായുള്ള വാർഷിക ചടങ്ങാണ്. എല്ലാ വർഷവും ഈ ചടങ്ങുകൾ ചെയ്തുകൊണ്ടേയിരിക്കേണ്ടതായും വരുന്നു. ശ്രാദ്ധകർമ്മങ്ങളില്ലെങ്കിൽ ആത്മാവിന് പിതൃലോകത്തിലേക്കുള്ള വാതിൽ തുറക്കപ്പെടില്ല എന്ന് ഗരുഡ പുരാണം, മാർക്കണ്ഡേയ പുരാണം എന്നിവയിൽ പറയുന്നു. ഇത്തരത്തിൽ ശ്രാദ്ധങ്ങൾ നടത്താതിരിക്കുന്നത് ആത്മാക്കളെ മാത്രമല്ല അവരുടെ ബന്ധുജനങ്ങളെയും ബാധിക്കുന്നതായി കാണാം. ഇപ്രകാരം സംഭവിക്കുന്നത് കുടുംബത്തിൽ ദാരിദ്ര്യം, രോഗം, അപായം എന്നിവയ്ക്ക് കാരണമാകുന്നു. ഇത്തരത്തിൽ ആത്മാവിന് ഗതി കിട്ടാതിരിക്കുന്ന അവസരത്തിൽ ദാനവും പുണ്യകർമ്മങ്ങളും ചെയ്യുന്നത് ഉചിതമായിരിക്കും. അതായത് മരിച്ചവരുടെ പേരിൽ അന്നദാനം, വിദ്യാദാനം, ഗോദാനം എന്നിവ ചെയ്യുന്നത് ശ്രാദ്ധത്തിന്റെ ഫലം ലഭിക്കുന്നതിന് സഹായിക്കുന്നു. ഇതുപോലെ തന്നെ തന്ത്രവിദ്യ അല്ലെങ്കിൽ മന്ത്രവിദ്യ പ്രകാരം മനഃപൂർവ്വം ആത്മാവിനെ ഭൂമിയിൽ നിലനിർത്തുന്നവരുമുണ്ട്. ഇവയെ ദുർമന്ത്രവാദം, ബ്ലാക്ക് മാജിക് എന്നിവയുമായി ബന്ധിപ്പിക്കാനും കഴിയും. ഇപ്രകാരം മരണപ്പെട്ട ആത്മാവിനെ മന്ത്രവിദ്യ ഉപയോഗിച്ചും തന്ത്രവിദ്യ ഉപയോഗിച്ചും ഭൂമിയിൽ തന്നെ നിലനിർത്തുന്ന ഒരവസ്ഥ. ഇപ്രകാരം തന്ത്രവിദ്യ കൊണ്ട്, അതായത് ആവാഹനം, നിയന്ത്രണം എന്നിവയെല്ലാം വഴി ആത്മാവിനെ ആവാഹിച്ച് നിയന്ത്രിക്കാനുള്ള വിദ്യകൾ അഥർവവേദം, തന്ത്രശാസ്ത്രം എന്നിവയിൽ പറയുന്നുണ്ട്. ആഭിചാരം വഴി ഒരാളുടെ ആത്മാവിനെ തകർക്കാനോ ബന്ധിക്കാനോ കഴിയും. തന്ത്രബന്ധനത്തിൽ നിന്നും മോചനം നേടാനായി മന്ത്രങ്ങളും പൂജകളും നിലവിലുണ്ട്. യന്ത്രം, രത്നം, ശ്രീയന്ത്രം, രുദ്രാക്ഷം എന്നിവ ധരിച്ചാൽ മന്ത്രശക്തി പ്രവർത്തിക്കില്ല എന്നും പറയുന്നു. ഏതെങ്കിലും സിദ്ധഗുരുവിന്റെ സഹായത്തോടെ തന്ത്രബന്ധനത്തെ അകറ്റാനും കഴിയും. ഭഗവത്ഗീതയിൽ പറയുന്നത് ഭക്തി വഴി എല്ലാ തന്ത്രശക്തികളെയും ജയിക്കാനാകുമെന്നാണ്. ജ്ഞാനം, മന്ത്രസിദ്ധി എന്നിവ ഇത്തരം ബന്ധനങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്നു. ഇത്തരത്തിൽ ആത്മാവിനെക്കുറിച്ചും അതിന്റെ അതിജീവനത്തെക്കുറിച്ചും ബന്ധനത്തെക്കുറിച്ചുമെല്ലാം വിശദമായി തന്നെ ഗരുഡ പുരാണത്തിലും ഭഗവത്ഗീതയിലും പരാമർശിക്കുന്നുണ്ട്. എന്നാൽ അതിനെക്കുറിച്ചുള്ള നമ്മുടെ അറിവുകൾ വളരെ തുച്ഛമാണെന്ന് മാത്രം.